മലപ്പുറം രണ്ട് വെസ്റ്റ്.
മലപ്പുറം ജില്ലയിൽ രണ്ട് കേന്ദ്ര ജില്ലാ കമ്മിറ്റികളാണ് നിലവിലുള്ളത്. മലപ്പുറം ഈസ്റ്റ്, മലപ്പുറം വെസ്റ്റ് എന്നുള്ള രീതിയിൽ. അതിനെ ഒരു ജില്ല എന്ന് പറയുമ്പോൾ എട്ട് മണ്ഡലങ്ങൾ ഉൾക്കൊള്ളും. മൊത്തം ജില്ലയിൽ 16 മണ്ഡലങ്ങളിൽ എട്ട് മണ്ഡലങ്ങൾ അതെ ഈ ഒരു ഏരിയ വരുന്നു. വേങ്ങര, വള്ളിക്കുന്ന്, തിരൂരങ്ങാടി, കോട്ടക്കൽ, പിന്നെ തവനൂർ, താനൂർ. ആ ചർച്ചയിൽ പങ്കെടുക്കുന്നത് മുസ്ലിം ലീഗിൻ്റെയും കോൺഗ്രസിൻ്റെയും സിപിഐയുടെയും പ്രതിനിധികൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്.
പവൻ ഗോൾഡ്, തിരൂർ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ ബഹുമാന്യരായ സഹോദരങ്ങളെ, ഈ വരുന്ന 26-ാം തീയതി നമ്മുടെ സംസ്ഥാനത്തൊട്ടുക്കും സംസ്ഥാനത്തിന് പുറത്ത് പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിലും എസ്കെഎസ്എഫ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം രാഷ്ട്രരക്ഷയ്ക്ക് സൗഹൃദത്തിന് കരുതൽ എന്ന ഏറെ പ്രൗഢമായ മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മനുഷ്യജാലിക നടക്കുകയാണ്. കഴിഞ്ഞ 18 വർഷക്കാലമായി കേരളത്തിൻ്റെ എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും അതുപോലെ തന്നെ കേരളത്തിന് പുറത്ത് പ്രത്യേകം തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിലും ഗൾഫ് നാടുകളിലും യൂറോപ്യൻ നാടുകളിലടക്കം മനുഷ്യജാലിക സംഘടിപ്പിക്കപ്പെട്ടു വരികയാണ്. ഈ വർഷം മലപ്പുറം ജില്ലാ വെസ്റ്റിൻ്റെ മനുഷ്യജാലിക നമ്മുടെ തിരൂർ ആലത്തിയൂരിൽ വെച്ച് നടക്കുകയാണ്. വൈകുന്നേരം 4:30 മണിക്ക് നമ്മുടെ 4 മണിക്ക് നമ്മുടെ പ്രകടനം ആരംഭിച്ച് 4:30 മണിയാകുമ്പോഴേക്ക് ഗ്രൗണ്ടിൽ എത്തിച്ചേരുന്ന രീതിയിലാണ് സംവിധാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം അതിൻ്റെ ഉദ്ഘാടന കർമ്മം ബഹുമാന്യരായ സുന്നി യുവജന സംഘത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി കോഴിക്കോട് ഖാദിയുമായ സയ്യിദ് മുഹമ്മദ് കോയത്തങ്ങൾ ജമലുല്ലൈലി നിർവഹിക്കും. ബഹുമാനപ്പെട്ട മുഹമ്മദ് റഹ്മാനി തരുവണ അതിൽ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. പിന്നെ സമസ്തയുടെ എല്ലാ പോഷക സംഘടനകളുടെയും നേതാക്കന്മാർ, അതോടൊപ്പം സമസ്ത കേന്ദ്ര മുഷാവറ അംഗങ്ങളായ ബഹുമാനപ്പെട്ട ആദൃശ്ശേരി ഹംസക്കുട്ടി മുസ്ലിയാർ, MP Mustafa Faizy, CK Saithalikutty Faizy, ബഹുമാന്യരായ ഡോക്ടർ ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി, ഇസ്മായിൽ NV Ismail Musliyar അടക്കമുള്ള സമസ്ത മുഷാവറ അംഗങ്ങൾ, നമ്മുടെ ഈ ജില്ലയിൽ നിന്നുള്ള മുഷാവറ അംഗങ്ങൾ അവിടെ പങ്കെടുക്കുന്നതാണ്. അതിനുശേഷം മഗ്‌രിബിന് ശേഷം നടക്കുന്ന പിന്നെ ഇന്ത്യ വർത്തമാനകാല ഇന്ത്യ മതേതര ഭാവിയും വർത്തമാനവും എന്ന പ്രൗഢമായ ഒരു ടൈറ്റലിൽ ഒരു ചർച്ചാ സമ്മേളനം നടക്കുകയാണ്. മുസ്ലിങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് അബ്ദുൾ സമദ് ഇസ്മായിൽ വയനാട്, അതുപോലെ കോൺഗ്രസിൽ നിന്ന് സെരീൻ, അതുപോലെ CPIയിൽ നിന്ന് ഷമീർ, അഡ്വക്കേറ്റ് ഷമീർ എന്നിവർ അതിൽ പങ്കെടുക്കുന്നതാണ്. മോഡറേറ്ററായി സ്വാദിഖ് ഫൈസി താനൂർ ഉണ്ടായിരിക്കും.
ഈ പുതിയ കാലത്ത് നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്തെ വിശ്വാസപരമായും ആ വിശ്വാസത്തെ വളരെയേറെ ചൂഷണം ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, തങ്ങളുടെ രാഷ്ട്രീയമായ വളർച്ചക്കും ഉയർച്ചക്കും ഈ മതവിശ്വാസം ഏറെ പ്രധാനപ്പെട്ട ഒരു ടൂൾസാണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന പുതിയ കാല ഇന്ത്യയിൽ, നമ്മുടെ പഴയകാല പ്രതാപം നിലനിർത്തിയ ഇന്ത്യയെ വീണ്ടെടുക്കാൻ ആവശ്യമായ ഏറ്റവും വലിയ പ്രവർത്തനം സൗഹൃദപരമായ മുന്നേറ്റമാണ് എന്നാണ് സംഘടന പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പ്രസക്തിയെ ആളുകൾക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് എല്ലാ ആളുകളെയും പങ്കെടുപ്പിക്കുന്ന രീതിയിലുള്ള മനുഷ്യജാലിക സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ സാന്നിധ്യവും സഹായവും ഉണ്ടാകണം. ഈ വരുന്ന 26-ാം തീയതി നടക്കുന്ന ഏറ്റവും പ്രൗഢമായ ചടങ്ങിലേക്ക്, നമ്മുടെ രാജ്യത്തിൻ്റെ 75-ാമത് റിപ്പബ്ലിക് ദിനമാണ് ഈ വർഷം എന്ന് നമുക്കറിയാം. അതിനോടനുബന്ധിച്ച് നടക്കുന്ന ഈ പരിപാടിയിൽ നിങ്ങളെല്ലാവരുടെയും സഹകരണവും സഹായവും പ്രതീക്ഷിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ കെ കെ ജംഗ്ഷൻ പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പം സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. K K junction, Edappal road, Ponnani.